അല്ല അവളെ, എന്താ ഈ അജ്രക്ക്? എൻ്റെ വീഡിയോസിൽ ഇപ്പോൾ അജ്രക്ക് മാത്രമല്ലേ ഉള്ളൂ, എന്താ ഈ അജ്രക്ക്? ഇത്ത അജ്രക്കല്ലാത്ത nighty മെറ്റീരിയൽ ഇപ്പം ഇല്ലേ? അജ്രക്ക് മാത്രമേ ഇപ്പം മെറ്റീരിയലായിട്ടുള്ളൂ, മറ്റുള്ള മെറ്റീരിയലൊന്നും എന്താ എടുക്കാത്തത്? കളിയാക്കിക്കൊണ്ട് ചിലരിപ്പോൾ അജ്രക്കേരുത്തി എന്നാണ് വിളിക്കൽ, ചിലർ അജ്രക്കേ അജ്രക്കേ എന്ന് വിളിക്കും, ഈ അജ്രക്ക് മാത്രമേ ഉള്ളൂ എന്ന് ചോദിച്ചിട്ട്. പക്ഷെ നമുക്ക് കൂടുതൽ കസ്റ്റമേഴ്സ് ചോദിച്ചു വരുന്ന സംഭവം അജ്രക്ക് തന്നെയാണ്. അപ്പോൾ പിന്നെ നമുക്ക് കൂടുതലായിട്ട് എടുക്കാൻ അതന്നെയല്ലേ പറ്റുക. അപ്പോൾ അജ്രക്കിനെ കടത്തി വെട്ടണ ട്രെൻഡിങ് ആയിട്ടുള്ള nighty മെറ്റീരിയലായിട്ടാണ് ഇപ്രാവശ്യത്തെ വീഡിയോ. പ്ലെയിൻ മെറ്റീരിയൽ എപ്പോൾ വന്നാലും ഒറ്റ ദിവസം കൊണ്ട് തീരുന്നതാണ്. ഈ ഇതിൻ്റെ ഒരു 4 ദിവസം മുന്നേ ഒരു സാമ്പിളിന് ഞാനൊരു കെട്ട് കൊടുത്തിരുന്നു. ഈ ഒരു മെറ്റീരിയൽ ഷടപടയെന്ന് പറഞ്ഞിട്ടാണ് തീർന്നത്. അപ്പോൾ അതാ 10 കളേഴ്സുകളിലായിട്ടാണ് ഇതുള്ളത്. ഇതിപ്പം 180 പീസാണ് ആകെ ഉള്ളത്. അപ്പോൾ വേണമെന്നുള്ളവർ വേഗം ഇതിൽ കാണുന്ന ഈ നമ്പറിലേക്ക് വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. അപ്പോൾ ഞാൻ ഫോട്ടോസ് വിട്ടുതരാം. അത് നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് സെലക്ട് ചെയ്തെടുത്താൽ മതി. അതുപോലെ ഓഫറിൻ്റെ 170-ൻ്റെ ആ മെറ്റീരിയലും പെട്ടെന്ന് തന്നെ തീർന്നു പോയി. അജ്രക്ക് ഒറ്റ പീസില്ലാതെ തീർന്നിരുന്നത്. ഇപ്പം വന്നിട്ടുള്ളത് റോയൽ അജ്രക്കിൻ്റെ പീസാണ്. അതുപോലെ ചുങ്കിടി മെറ്റീരിയൽസുമാണ്. ചുങ്കിടി മെറ്റീരിയൽസും ഈ പറഞ്ഞ പോലെ ഞാൻ മോഡലിന് വേണ്ടിയിട്ട് ആകെ 10-40 പീസേ എടുത്തിട്ടുള്ളായിരുന്നു. അത് വന്നതും വെറുതെ ഒന്ന് സ്റ്റാറ്റസ് ഇട്ട് അത് അതിൽ തന്നെ കലങ്ങിപ്പോയി. ചുങ്കിടി പിന്നെ കുറേ പേര് ചോദിച്ചിട്ട് മെസ്സേജ് അയച്ചിട്ടുണ്ട്, അവർക്കൊന്നും കൊടുക്കാൻ പറ്റിയിട്ടില്ല. ഇൻഷാ അള്ളാ തിങ്കളാഴ്ച കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നോക്കാം. ഇത് ബുധനാഴ്ച എടുത്ത മെറ്റീരിയലാണ്. എനിക്ക് ഇന്നലെ മിനിയാന്നൊന്നും വീഡിയോ ഇടാൻ പറ്റില്ല, ചെറിയൊരു ന്യൂ ഇയർ ട്രിപ്പൊക്കെ പോയി. അപ്പം നാളെ ഇനിയിപ്പോൾ ഞാൻ മെറ്റീരിയൽ എടുക്കണില്ല. എന്താ വെച്ചാൽ നാളെ എടുക്കാനൊരു സമയം ഉണ്ടാവും തോന്നണില്ല. അതുപോലെ കാവ്യൻ്റെ മെറ്റീരിയൽസ് വേണമെന്ന് ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ട്. ഓൽക്കുള്ള മെറ്റീരിയൽ പറഞ്ഞവർക്ക് മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളായിരുന്നു. കുറച്ച് പൈസ ടൈറ്റായിപ്പോയി. അപ്പോൾ ആദ്യം ഓർഡർ പറഞ്ഞ കുറച്ച് ആൾക്കാർക്ക് എടുത്തിട്ടുണ്ട്. 6 ബോക്സ് എടുത്തിരുന്നു. അതിൽ 5 ബോക്സും സെയിലായിട്ടുണ്ട്. ഇനി ഒരു ബോക്സ് ഉണ്ട്, അത് ഞാൻ പീസായിട്ട് വേണ്ടവർക്ക് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അത് ഒരുവിധം ഓർഡർ ആയിട്ടുണ്ട്. പുതിയ 12ാമത്തെ വോളിയം വന്നിട്ടുണ്ട്. അടിപൊളി കളക്ഷൻസാണ് കേട്ടോ ഇപ്രാവശ്യത്തെ കാവ്യ. സ്റ്റിച്ചഡായിട്ടുള്ള ചുരിദാറായതുകൊണ്ട് നല്ല ആൾക്കാരാണ് അതിന്. സ്റ്റിച്ച് ചെയ്യാത്ത മെറ്റീരിയലും അതിലുണ്ട്. കാവ്യൻ്റെതല്ല, സൂര്യ ജ്യോതിൻ്റെ ആണ് മെറ്റീരിയലായിട്ടുള്ളത്. ഇതിങ്ങനൊരു മെറ്റീരിയലാണ്, പ്ലെയിനാണ് വരുന്നത്. പക്ഷേ ഇതിൻ്റെ എംബ്രോയ്ഡറി വർക്ക് ഇങ്ങനെ വരുന്നത്. ഇതിന് 230 ഹോൾസെയിൽ റേറ്റ് വരുന്നത്. അജ്രക്കിൻ്റെ അതുപോലെ തന്നെ റോയൽ അജ്രക്കിൻ്റെ പീസിനുള്ള മുമ്പ് വന്ന അതുപോലുള്ള മോഡലാണ്. ഇതിന് മുമ്പ് വന്നിട്ടുള്ള റോയൽ അജ്രക്കിൻ്റെ പീസ് കിട്ടുമോ ചോദിച്ചിട്ടാണ് കൂടുതലും മെസ്സേജ് വരുന്നത്. ആ മാങ്ങാപ്പുള്ളിയൊക്കെ ഉണ്ടോയെന്ന് ചോദിച്ചിട്ട്. പക്ഷെ അങ്ങനെയുള്ള മെറ്റീരിയൽ കിട്ടാനില്ല. കിട്ടിയാൽ ഞാൻ ഉടനെ കൊണ്ടുവരും. അപ്പോൾ കിട്ടുമ്പോൾ എനിക്ക് ആദ്യം ഇട്ടരണേ ആദ്യം ഇട്ടരണേ എന്ന് പറഞ്ഞിട്ടാണ് ഇപ്പോൾ അടിപിടി. അപ്പോൾ അതെന്താണെന്ന് വെച്ചാൽ നമുക്ക് ഇട്ടെൻ്റെ ഓർമ്മ ഉണ്ടാവില്ല. നിങ്ങൾ ചാനൽ subscribe ചെയ്യുക, അപ്പോൾ അതിൽ വീഡിയോ വരുമ്പോൾ നോക്കുക. അതിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കണ്ടിട്ടുണ്ടെങ്കിൽ അപ്പോൾ സ്ക്രീൻഷോട്ട് അടിച്ചിട്ട് വേഗം മെസ്സേജ് അയക്കുക. അതല്ലാതെ നിവർത്തിയില്ല. ഇതിൽ 6-7 കളറുണ്ട്.
അപ്പോൾ 180 പീസാണുള്ളത്. വേണമെന്നുള്ളവർക്ക് വേഗം തരാം. കുറച്ചായിട്ടാണെങ്കിൽ അങ്ങനെ, കൂടുതലായിട്ടാണെങ്കിൽ അങ്ങനെ. നാളെ ഇനിയിപ്പോൾ മെറ്റീരിയൽ എടുക്കണില്ല. അപ്പോൾ കാവ്യ അങ്ങനെ എന്തെങ്കിലും നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, മുൻകൂർ പറഞ്ഞിട്ടാൽ ഞാൻ ഇത് സ്റ്റിച്ചഡ് അല്ലാത്ത 3 പീസിൻ്റെ മെറ്റീരിയലാണ്. കാവ്യ സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത് കഴിഞ്ഞ് ഞാൻ പറഞ്ഞല്ലോ ഇനി ഒരു ബോക്സിൽ 7ഓ 6ഓ പീസേ ഉള്ളൂ. അപ്പോൾ വീഡിയോയിൽ പെടാൻ മാത്രമല്ല, നമ്മളെ ഡയറക്റ്റ് ആൾക്കാർ തന്നെ ചോദിച്ചുകൊണ്ട് നിൽക്കണം. പക്ഷേ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് വിവരം പറഞ്ഞാൽ ഞാൻ ഓർഡർ കൊടുത്തോളാം. തിങ്കളാഴ്ച പോലും കൊണ്ടുവരുമ്പോൾ കൊണ്ടുവന്നോളൂ. ഇപ്പം നാളെ എനിക്ക് എടുക്കാൻ കയ്യിൽ പൈസ ഇല്ല, അപ്പം നാളത്തേക്ക് ഞാൻ വേണ്ടാന്നും പറഞ്ഞിട്ടുണ്ട്. അജറക്ക് പുതിയതൊന്നും ഇല്ല എന്ന് പറഞ്ഞ്. പിന്നെ ഇങ്ങനെ ട്രിപ്പും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് സ്റ്റിച്ചിങ്ങും കുറച്ച് പെൻഡിങ് ആയിപ്പോയി. അനിയൻ പോവാനായിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഓൻ്റെ വീട്ടിലും അങ്ങോട്ട് പോകും ഇങ്ങോട്ട് വരും, അങ്ങനെയാണ്. അടുത്തടുത്താണ് എൻ്റെ വീടും എൻ്റെ കാക്കൂൻ്റെ വീടും. അപ്പം അങ്ങോട്ടും ഇങ്ങോട്ടും പോവൽ തന്നെ ഇപ്പോൾ സ്ഥിരമായിട്ട് പണിയുള്ളൂ. അതുകൊണ്ട് അടിക്കാനുള്ളതൊക്കെ വർക്ക് കുറേ പെൻഡിങ് ആണ്. അതുപോലെ ന്യൂ ഇയറും ക്രിസ്മസും എല്ലാം കൂടി വന്നതുകൊണ്ട് കിട്ടാനുള്ള ആൾക്കാരെ പോസ്റ്റ് വഴി കിട്ടാനുള്ള ആൾക്കാർക്ക് കുറച്ച് ഡിലേ ആയിരുന്നു. അൽഹംദുലില്ലാ ഇന്നിപ്പോൾ എല്ലാവർക്കും കിട്ടിയെന്നുള്ള മെസ്സേജ് അയച്ചിട്ടുണ്ട്. പിന്നെ നിങ്ങൾ ക്യാഷ് ഓൺ ഡെലിവറി പറ്റുമോ എന്നുള്ളത് ചോദിച്ചിട്ട് ഞാനില്ല എന്ന് പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ കുറേ പേര് നമ്മളെ ചാമ്പിക്കാഞ്ഞ് ഞാൻ എന്തായാലും വൈകുന്നേരം ആകുമ്പോഴത്തേന് അയക്കാം, നിങ്ങളിപ്പോൾ വിട്ടൂടി എന്ന് പറയും. പിന്നെ നമ്മൾ ഓലെ പിന്നാലെ ഇങ്ങനെ നടക്കണം, നിങ്ങൾ അയച്ചോ അയച്ചോ അയച്ചോ, ചിലപ്പോൾ ഓല് ഫോൺ എടുക്കൂല. 4-5 പേര് അങ്ങനെ പറ്റിച്ചതായിട്ട് തന്നെ ഉണ്ട്. ഒരാൾ 2500 റുപ്യേൻ്റെ, ഒരാൾ 4500 റുപ്യേൻ്റെ. ഇതൊക്കെ എന്താ പറയുക, നമ്മൾ പിന്നാണ്ട് ഒഴിവാക്കി. കുറേ ചോദിച്ച് പിന്നെ ഓൽക്കൊരു മറുപടി ഇല്ല. അങ്ങനെ കണ്ടു പോയപ്പോൾ പിന്നെ എന്താ പറയുക, ചുടുവെള്ളത്തിൽ വീണ പൂച്ച പച്ചവെള്ളം കണ്ടാലെന്ന് പറഞ്ഞ പോലെ ആയി. അതുകൊണ്ട് ഞാനഥവാ നിങ്ങൾക്ക് അയച്ചു തന്നില്ല നിങ്ങൾക്ക് എൻ്റെ ചാനലിൽ പറയാം. പക്ഷേ ഞമ്മക്ക് നിങ്ങൾ ആരാന്ന് വിചാരിച്ചിട്ട് നിൽക്കുക. പിന്നെ നമുക്കിത് കൊണ്ടെടുക്കാനൊക്കെ ഒരാൾ വേണം. ഇൻഷാ അള്ളാ ബിസിനസ്സൊക്കെ ഒന്നും കൂടെയൊക്കെ ഉഷാറാവട്ടെ, അപ്പം നമുക്ക് അതിനൊക്കെ ഒരാൾ വെക്കത്. ദൂരെ സ്ഥലത്തേക്കൊന്നും ആകുമ്പോൾ ആരും കൊണ്ടേ കൊടുക്കാനും കൂട്ടക്കൂല. അതുകൊണ്ടൊക്കെയാണ് നമ്മൾ പോസ്റ്റ്മാൻമാരല്ലേ നിങ്ങളെ കയ്യിൽ കൊണ്ടുവന്നുതരാം. അപ്പോൾ ഓലെടുത്ത് പൈസ തന്നാൽ ഓലിപ്പോൾ എങ്ങനെ നമുക്ക് അയച്ചു തരാം? ഒരു താത്ത ചോദിച്ചിട്ട് മണി ഓർഡർ അയച്ച പോലെ. അതൊക്കെ കുറേ നൂലാമാലകളുള്ള സംഭവങ്ങളാണ്. അതിൻ്റെയൊക്കെ പിന്നാലെ നമ്മൾ നടക്കണം. പിന്നെ ഞാൻ മത്സരങ്ങളൊന്നും മറന്നിട്ടില്ല. 5-ാം തീയതിയാണ് അതിൻ്റെ ഫൈനൽ എടുക്കുക. അപ്പം നമ്മൾ ഗിഫ്റ്റൊക്കെ അയച്ചു തന്നെ ഇൻഷാ അള്ളാ. എങ്ങനെ ഉണ്ടേനി എല്ലാവരും ന്യൂ ഇയറൊക്കെ അടിച്ച് പൊളിച്ചോ? നമ്മൾ കൊച്ചിയൊക്കെ പോയി കറങ്ങി അടിച്ചൊക്കെ വന്ന് ഇനിയും തുടങ്ങണമെന്ന് ആഗ്രഹമുണ്ട് തുടങ്ങണമെന്ന് ആഗ്രഹമുണ്ട് എന്ന് പറഞ്ഞ് നിൽക്കുകയാണെങ്കിൽ ഈ ന്യൂ ഇയറും കഴിഞ്ഞ ന്യൂ ഇയർ പോലെ അങ്ങനെ പോവുകയുള്ളൂ. നിങ്ങൾക്കൊക്കെ അതിനൊരു മാറ്റം ഇതും വരികയാണെങ്കിൽ നിങ്ങളൊന്ന് ധൈര്യം കാണിച്ചേ പറ്റുള്ളൂ. ഇനിയിപ്പോൾ നിങ്ങൾ നല്ല നിലയിൽ തന്നെ കണ്ടെന്ന് വെച്ചിട്ടും പല രീതിയിലാവും ഓരോ മനുഷ്യരും ഓരോരുത്തരും കാണും. നിങ്ങൾ വിചാരിക്കേണ്ടത് എന്താണ്, ഞാൻ ഈ വീട്ടിലെ പണി ഇതൊക്കെ എടുത്ത് ഇങ്ങനെ നടന്നാൽ എന്താണ് മറ്റുള്ളവരിനെ കുറിച്ച് നല്ലത് ചിന്തിക്കുന്നത്. ചിലപ്പോൾ നിങ്ങളെ വീട്ടിൽ നിങ്ങളെ അമ്മായിമ്മ വിചാരിക്കോ ഒരു പണിയും തിരക്കെ ഓളാണ് ആയാൽ മതി, ഓള് പെരയുണ്ടായാൽ എല്ലാം കഴിഞ്ഞു. നിങ്ങളെ അമ്മായിമ്മ ചിലപ്പോൾ നിങ്ങളെക്കുറിച്ച് നല്ലത് വിചാരിക്കും. പക്ഷെ അങ്ങേപ്പുറത്ത് നിങ്ങളെ ഭർത്താവ് നിങ്ങളോട് പറഞ്ഞില്ലെങ്കിലും മൂപ്പരെ മനസ്സിലുണ്ടാവും, അതൊരു മൊയ, നേരം വെളുത്ത് വൈകുന്നേരമോളും പണിയും തൊടുത്ത് അങ്ങനെ നോക്കി പണിയെടുക്കണം, പെരയും കൂടിയും തുടച്ചണം മടക്കണം എന്ന് മാത്രം ചിന്തയുള്ളൊരു പോത്താണെന്ന് മൂപ്പരെ മനസ്സിലുണ്ടാവും. ഇനി വേറെ എന്തെങ്കിലുമൊക്കെ ഒരു കാര്യങ്ങൾ ചെയ്യേണ്ട സമയത്ത് നിങ്ങളെ ഭർത്താവ് ചിലപ്പോൾ നിങ്ങളെ കയ്യിൽ പൈസ തന്നില്ല, അപ്പം നിങ്ങളെ കയ്യിൽ പൈസ ഇല്ലാത്തതുകൊണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലും നിങ്ങളെ കുടുംബത്തിലെ മാമൂലുകളോ മര്യാദകളോ മാറ്റി വെക്കേണ്ടി വന്നാൽ നിങ്ങളെ മറ്റുള്ളവർ വിചാരിക്കുന്നത് ഈ പോൻ ചെയ്തില്ലെങ്കിൽ ഓളെന്തേലും ചെയ്യണ്ടേ, അതിന് ഓളേക്കിൽ എന്താ ഉള്ളത്, ഓൻ കൊടുത്തെങ്കിലല്ലേ ഓൻ്റെയൊക്കെ ഉണ്ടാവുള്ളൂ, ഓൻ്റെയൊക്കെ ഒന്ന് വാങ്ങാനും പറയാനും ഓനെ കൊണ്ട് ചെയ്യിച്ചാനും അതിനറിയില്ലല്ലോ, അതൊരു മൊയല്ലേ, ആ തരത്തിലേ ചിന്തിക്കുള്ളൂ ആരും. ഇനി എല്ലാവരും അങ്ങനെ ചിന്തിക്കുന്നല്ല. അതേപോലെ മറ്റിനിപ്പോൾ അടുത്ത വീട്ടിലുള്ള വേറൊരു മരുമക്കളോ നിങ്ങളെ ഫ്രണ്ട്സുകളൊക്കെ ഉണ്ടെങ്കിൽ ഓല് ജോലി കാര്യങ്ങളൊക്കെ ഉള്ളവരാണെങ്കിൽ ഓല് വിചാരിക്കലെന്തേ കാര്യം, അതെന്ത് പഠിക്കാനൊക്കെ കഴിവില്ലായിട്ടൊന്നുമല്ല, പക്ഷെ അതിങ്ങനെ നേരം വെളുത്ത് പണിയെടുത്ത് വൈകുന്നേരം ഓളും പണിയും തരുമായിട്ട് അങ്ങനെ നടക്കും, വേറെ ചിന്ത ഒന്നുമില്ല, വേറെ ആഗ്രഹമൊന്നുമില്ല, ഒരു ലക്ഷ്യബോധമില്ലാത്തൊരു ആളാണ്, ആ രീതിയിലേ പറയണ്ടാവുള്ളൂ. പക്ഷെ നിങ്ങളെന്താ വിചാരിക്കുക, ഓ ഞാൻ ഇങ്ങനെ നിന്നതിനെക്കുറിച്ച് എല്ലാവരും നല്ല ചിന്തിക്കുന്നു. ഇനി അതുപോലെ ഇനി മറിച്ച് നിങ്ങൾ നല്ലൊരു ജോലിയോ കാര്യങ്ങളൊക്കെ സ്വന്തമായിട്ടൊരു വരുമാനം നേടണ ഒരാളാണെങ്കിലും നിങ്ങളെക്കുറിച്ച് മറ്റുള്ളവരും നിങ്ങളെ ഭർത്താവൊക്കെ എന്തായാലും നല്ലത് ചിന്തിക്കും. പക്ഷേ നിങ്ങളെ വീട്ടിലുള്ളവർ ചിലപ്പോൾ എന്താവും, ഓ നേരം വെളുത്ത് ഒരുങ്ങി കെട്ടിയാണ് പോയാൽ മതി, പെരയും കുടീൻ്റെ ചിന്തയില്ല, പൈസ ഉണ്ടാക്കിയാൽ മതി എന്നാവും. അപ്പം എല്ലാ കാര്യത്തിലും എല്ലാവരെയും എല്ലാ നിലയിലും നന്നാക്കിയിട്ട് നമുക്ക് ഒരിക്കലും ഒന്നും ചെയ്യാൻ പറ്റില്ല. അത് 100% ഉറപ്പാണ്. എല്ലാവരും സന്തോഷിപ്പിച്ചിട്ട് ഒന്നും ചെയ്യാൻ ആർക്കും പറ്റില്ല. അപ്പം എല്ലാവരും സന്തോഷിപ്പിക്കാൻ നടന്നിട്ട് നിങ്ങളെ സന്തോഷം എവിടെയാണ് എവിടെയാണ് നിങ്ങൾ ഒഴിവാക്കിയത് എന്നുള്ളത് നിങ്ങൾ ചിന്തിക്കുക. എല്ലാവരും സന്തോഷമുണ്ട്, പക്ഷെ എനിക്ക് സന്തോഷമില്ല എന്നുള്ളത് ചിന്തിക്കരുത്. നിങ്ങളെ ജീവിതമാണ് എന്ന് വെച്ചിട്ട് മറ്റുള്ളവരെ തലയിൽ കയറിയാണ്ട് മറ്റുള്ളവരെ സ്വന്തം ഇഷ്ടം മാത്രം നോക്കിക്കാണ്ട് ജീവിക്കണമെന്നല്ല. വല്ലപ്പോഴും നിങ്ങൾക്ക് വേണ്ടിയിട്ട് നിങ്ങളെ ജീവിതത്തിലെ നായകനും നായികയൊക്കെ നിങ്ങൾ തന്നെയാണ്. അപ്പം നിങ്ങളെ ജീവിതം കൊണ്ട് നിങ്ങൾക്ക് സന്തോഷമാണോ സങ്കടമാണോ കിട്ടിയത് എന്നുള്ളത് നിങ്ങൾ ചിന്തിക്കുക. കഴിഞ്ഞു പോയ കാലത്തൊക്കെ നിങ്ങൾക്ക് മറ്റുള്ളവരൊക്കെ നല്ല പേര് പറഞ്ഞ് നിങ്ങൾ സന്തോഷിക്കണുണ്ടോ? നിങ്ങൾ നിങ്ങളെ ജീവിതം കൊണ്ട് ഹാപ്പിയാണോ? സ്വയം എന്താ പറയുക, ഒരു പ്രോഗ്രസ് കാർഡ് ഉണ്ടാക്കുക. എന്നിട്ട് അതിലിങ്ങനെ ടിക്കിട്ട് നോക്കുക. എന്നിട്ട് അതിൽ എല്ലാത്തിലും എ ഗ്രേഡോ ആണെന്നൊന്നും ആർക്കും വാശി പിടിക്കാൻ പറ്റില്ല. മിനിമം ഒരു സി ഗ്രേഡെങ്കിലും നിങ്ങൾക്ക് നിങ്ങളെ ജീവിതത്തിൽ സന്തോഷമുണ്ടോ എന്ന് നോക്കുക. അങ്ങനെ ഒരു തിരിച്ചറിവ് കൂടെ തിരിച്ചു വന്നാൽ മാത്രം, അത് നിങ്ങൾ മാക്സി കുറേ എടുത്ത് കണ്ട് അടിച്ചാൽ നിങ്ങൾക്ക് അതൊക്കെ കിട്ടുന്നല്ല. എന്താണോ ചെയ്യാൻ പറ്റുന്നത് നിങ്ങളെ കഴിവുകൾ നിങ്ങൾ സ്വയം തിരിച്ചറിയുക, അതുകൊണ്ട് മാറ്റം വരുത്തുക. സൗണ്ട് ക്ലിയർ ആയിട്ടില്ല ഇൻഷാ അല്ലാ. ഏതായാലും നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും subscribe ചെയ്യാനും മറക്കല്ല. Thank you.